ഇന്ന് നമുക്കൊരു ഹെയർ ഡൈ പരിശ പരീക്ഷിക്കാം. പാടവള്ളിയും നീറോലിയും. നീറോലി എല്ലാവർക്കും ലഭിക്കണമെന്നില്ല, പാടവള്ളി മാത്രമായാലും മതി. ഞാൻ എനിക്ക് ലഭിച്ചത് കൊണ്ട് നീറോലി ഇല എടുത്തതാണ്. പാടവള്ളിയും നീറോലി ഇലയും നല്ല പോലെ അരച്ചെടുക്കുക. അത് അരച്ചെടുക്കുമ്പോൾ കാൽ ഗ്ലാസ് രണ്ട് ടീസ്പൂൺ ചായപ്പൊടിയും ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ അരച്ചെടുക്കാവുന്നതാണ്. ബാക്കിയുള്ള വെള്ളം വേണമെങ്കിൽ എടുത്ത് വെക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുകയുള്ളൂ. അത് നല്ലപോലെ കുഴമ്പ് പോലെ അരച്ചെടുത്ത് നല്ല ഇരുമ്പ് ചട്ടിയിൽ ആ പേസ്റ്റ് വെക്കാം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കറുത്തിരിക്കുന്നത് കാണാം. ഒരു മണിക്കൂറല്ല, നിങ്ങൾക്ക് എത്രയും ഇത് മിനിമമാണ് ഒരു മണിക്കൂർ, അതിലും കൂടുതലും വെച്ചിരിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം തല പിറ്റേ ദിവസമായാലും എടുത്ത് ഉപയോഗിക്കാം. രാത്രിയായാലും ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടായാലും ഉപയോഗിക്കാം. കറുത്തതിന് ശേഷം നല്ലപോലെ ഇരുമ്പ് ചട്ടിയിൽ വെച്ച് കറുത്തതിന് ശേഷം മാത്രമേ ഫ്രിഡ്ജിൽ വെക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അതെടുത്ത് ഈ തേയില വെള്ളം കട്ടി പിടിച്ചതാണെങ്കിൽ തേയില വെള്ളം അല്പം ചേർത്ത് കൊടുത്ത് വീണ്ടും അത് കുഴമ്പ് പരുവത്തിലാക്കി തലയിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് എല്ലാ മുടിയിലും നല്ലപോലെ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ കഴുകിക്കളയാം. വെറും വെള്ളത്തിൽ തല മുടി നന്നായി കഴുകിക്കളയാം. നല്ല കറുപ്പ് നിറം കിട്ടും. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നീറോലി ഇല്ലെങ്കിൽ പാടവള്ളിയുടെ കൂടെ ചിലർ മൈലാഞ്ചി പൊടി, നെല്ലിക്ക പൊടി, നീലാമരി പൊടിയൊക്കെ ഇടാറുണ്ട്. അതൊക്കെ ലഭ്യമാണെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ പാടവള്ളി തന്നെ മാത്രമായാലും അത് നല്ല കറുപ്പ് നിറം കിട്ടുന്നതാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. പിന്നെ ഈ ചായപ്പൊടി കാപ്പിപ്പൊടി ഇട്ട വെള്ളം ചേർത്ത് അരയ്ക്കുന്നത് വളരെ നന്നായിരിക്കും. അതും ഒന്ന് ഉപയോഗിച്ച് പരീക്ഷിച്ച് നോക്കിയോളൂ. നല്ല കറുപ്പ് നിറം മുടിക്ക് ലഭിക്കുന്നതായി. ഇന്ന് നമുക്കൊരു ഹെയർ ഡൈ പരിശ പരീക്ഷിക്കാം. പാടവള്ളിയും നീറോലിയും. നീറോലി എല്ലാവർക്കും ലഭിക്കണമെന്നില്ല, പാടവള്ളി മാത്രമായാലും മതി. ഞാൻ എനിക്ക് ലഭിച്ചത് കൊണ്ട് നീറോലി ഇല എടുത്തതാണ്. പാടവള്ളിയും നീറോലി ഇലയും നല്ല പോലെ അരച്ചെടുക്കുക. അത് അരച്ചെടുക്കുമ്പോൾ കാൽ ഗ്ലാസ് രണ്ട് ടീസ്പൂൺ ചായപ്പൊടിയും ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ അരച്ചെടുക്കാവുന്നതാണ്. ബാക്കിയുള്ള വെള്ളം വേണമെങ്കിൽ എടുത്ത് വെക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുകയുള്ളൂ. അത് നല്ലപോലെ കുഴമ്പ് പോലെ അരച്ചെടുത്ത് നല്ല ഇരുമ്പ് ചട്ടിയിൽ ആ പേസ്റ്റ് വെക്കാം. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ കറുത്തിരിക്കുന്നത് കാണാം. ഒരു മണിക്കൂറല്ല, നിങ്ങൾക്ക് എത്രയും ഇത് മിനിമമാണ് ഒരു മണിക്കൂർ, അതിലും കൂടുതലും വെച്ചിരിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം തല